നല്ല മഴയൊക്കെ ഉള്ള ദിവസം എന്തെങ്കിലുമൊക്കെ കുറിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി തോന്നുമല്ലേ? അപ്പോൾ ദാ ഇങ്ങനൊരു ഐറ്റം ആണെങ്കിലോ. അപ്പോൾ എന്തായാലും ദാ മഴ എന്തായാലും എന്നെ ചതിച്ചിട്ടുണ്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ ഫുള്ളൊന്ന് കണ്ടിട്ട് വരാം. കടലയാണ് കേട്ടോ ഇന്നത്തെ പ്രധാന ഐറ്റം. അപ്പോൾ അവയപ്പോൾ രാവിലെ ഇന്ന് എന്നോട് പറഞ്ഞ്, എടി കടല ഇങ്ങനെ ഒരു സംഭവം ആക്കിയിട്ട് എന്ത് രസാടി കാണാനെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കാലോ, നമുക്ക് നോക്കിക്കളയാന്നേ, ആഗ്രഹം എന്തായാലും മഴക്കാലത്ത് കുറച്ച് കൂടുന്നല്ലേ. അപ്പം അതുകൊണ്ട് ദാ നമ്മളെ വീട്ടിലാണെങ്കിൽ ഉള്ള സാധനവും പിന്നെ നമുക്കെന്താ പ്രശ്നം. അപ്പം ഞാൻ അങ്ങനെ തന്നെ കടലയിലേക്ക് നമ്മൾ സാധാരണ കടല നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിനിടയിൽ കൂടി ദാ ഇതുപോലത്തെ പരിപാടിയൊക്കെ അവയവ് ചെയ്യുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തെടുക്കുക അത്ര തന്നെ. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ കുറച്ച് കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. റിസ്കി പണിയൊക്കെ പുള്ളി ഏറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളി വെളുത്തുള്ളി ഈ വക സാധനം ഒന്ന് ഞാൻ മിക്സിയിലൊക്കെ ഇട്ട് ചതച്ചിങ്ങോട്ടെടുത്ത്. ഇതൊക്കെ നമ്മളെ നാടൻ ഐറ്റം, നമ്മൾ പണ്ടേ ഉള്ള ഐറ്റമാണ്. അപ്പം നന്ദുവിനെ ഇഞ്ചി മേടിക്കാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഞ്ചി ഉണ്ടായിട്ടില്ല, പിന്നെ മല്ലിയില. അങ്ങനെ ഞാൻ നന്ദുവിനെ പീടികയിൽ വിട്ട് നന്ദു അതും കൊണ്ടൊക്കെ വന്നതാണ്. എന്നിട്ടാണ് ചതച്ചിങ്ങോട്ട് എടുത്തത് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ കടലൊക്കെ നല്ല വിസിലൊക്കെ കേട്ട് നന്നായിട്ട് ഇങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഒന്നും നോക്കണ്ടല്ലോ, നമ്മളെ ചീനച്ചട്ടി എടുക്കുക, പിന്നെ അതിനുള്ള പരിപാടി. അപ്പം ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി ഈ വക സാധനം, പച്ചമുളക് വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. നമുക്ക് അത് ആവശ്യമില്ലാഞ്ഞുകൊണ്ട് ഞാനങ്ങനെ കൂട്ടിയിട്ടില്ല. അങ്ങനെ ദാ ആ വക സാധനങ്ങളൊക്കെ വെളിച്ചെണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മൾ ഇഷ്ടാനുസരണം അങ്ങോട്ട് മൂപ്പിക്കുക, വേറെ ഒന്നുമില്ല. പിന്നെ അതിനകത്തേക്ക് മല്ലിപ്പൊടി, ഇത്തിരി മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇത്തിരി, ഞാനൊരു ഇത്തിരി ആവശ്യത്തിന് ഞാൻ ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ കട്ടൻ ചായേൻ്റെ കൂടെ ഇത്തിരി എരിവ് നല്ലോണം ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ. പിന്നെ നമ്മളെ സ്പെഷ്യൽ ഒരു മസാലപ്പൊടി കേട്ടോ, അത് ഞാൻ എപ്പോഴും ഇടുന്ന ഒരു ബിരിയാണി മസാല. പിന്നെ നമ്മളത് നല്ലോണം മൂത്തതിന് ശേഷം നമ്മളെ കറിവേപ്പിലയും കൂടി അങ്ങോട്ടിട്ട് പിന്നെ ഇതാ നല്ലോണം ചൂടാക്കിയതിന് ശേഷം നമ്മളെ കടലയും ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതലാണോ എന്ന് ചോദിച്ചാൽ ഇല്ലാണ്ടില്ല, നമുക്കെന്തായാലും പറ്റിച്ചെടുക്കാവുന്ന വെള്ളമേ ഉള്ളൂ കേട്ടോ. എനിക്ക് എപ്പോഴും കടലക്ക് വെള്ളം വെക്കുമ്പോൾ ഇത്തിരി കൂടുതലായി പോകാം. പിന്നെ ദാ ഞാൻ ചട്ടിയിലോട്ടിട്ട് നമ്മളാ തേങ്ങാക്കൊത്തും അതിനകത്തേക്ക് ഇട്ട് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് പറ്റിച്ച് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും നോക്കാനില്ല, പറ്റി കുറുകി ഇങ്ങോട്ട് വന്നോട്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ വൈകുന്നേരം ഉണ്ടാ ഈ ഒരു പരിപാടിയൊക്കെ ഇന്ന് ചെയ്തേക്കണത്, വേറെ ഒന്നിൻ്റെയും കൂടെ അല്ല കേട്ടോ. പിന്നെ പറ്റി വന്നു കഴിഞ്ഞപ്പോൾ നമ്മളാ കുരുമുളക് പൊടിയും കൂടി അങ്ങോട്ട് വെതറി അങ്ങ് കൊടുത്ത്. പിന്നെ നമ്മളെ മല്ലിയില, മല്ലിയില ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ ഇതിന്. മല്ലിയില കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, അത് കടിക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇനി ഇതുപോലൊരു പാത്രത്തിലേക്കും കൂടി അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഇതാ നമ്മളെ പണി ഇവിടെ കഴിഞ്ഞ് കേട്ടോ. ഇനി ഒന്നും നോക്കണ്ട, നല്ല ചൂട് കട്ടൻ ചായ തന്നെ വേണം കേട്ടോ ഇതിന്. പാൽ ചായ ഒന്നും വെച്ചാൽ അതിൻ്റെ രസം അങ്ങ് പോയി. കട്ടൻ ചായയും ഇതാ ഇതും കൂടി അങ്ങോട്ട് കടിച്ചാണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ശരിക്കും കടലയൊക്കെ വെള്ളത്തിലിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരം ആയപ്പോൾ മഴ ഇങ്ങോട്ട് വരുമെന്ന്. നോക്കുമ്പോൾ അങ്ങനെ ഞാൻ ആശിക്കുന്നതല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നോക്കുമ്പോൾ മഴയൊന്നും ഉണ്ടായിട്ടില്ല, ആ ഒരു ഫീലിങ്സ് കിട്ടിയിട്ടില്ല. പക്ഷേ സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. എന്തായാലും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. നമ്മൾ വെറും കടലക്കറിയും കടല തേങ്ങ അരച്ച് വെക്കൽ, കടല മുളകിട്ട് വെക്കൽ, കടല മറ്റിട്ട്, ഇത് മാത്രമല്ലേ നമ്മൾ ചെയ്തുള്ളൂ. പുട്ടിന് കടല, അതിന് കടല, ഈ ദോശക്കടല. പക്ഷേ ഇത് വെറൈറ്റിയാണ്. അപ്പം ഞാനാദ്യമായിട്ട് ഉണ്ടാക്കിയോണ്ടായിരിക്കും എനിക്ക് വെറൈറ്റി. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പം എന്തായാലും ഞാൻ ആദ്യമായിട്ട് ചെയ്തു. ഇനി ആദ്യമായിട്ട് ചെയ്യാൻ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് നോക്കിക്കോ, അടിപൊളിയാണ്, സൂപ്പർ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.